Thank you. First of all, ഒരുപാട് സന്തോഷം ഈ വേദിയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് ആളുകളെ ലോകം കാണിക്കുക, അതാണ് എൻ്റെ പ്രൊഫഷൻ. അതിൻ്റെ ഭാഗമായിട്ട് ആഫ്രിക്കയിലും കുറച്ച് രാജ്യങ്ങളൊക്കെ ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. അതിൽ നമ്മുടെ കിളിയുടെ സ്വന്തം നാടായ ടാൻസാനിയയിലും പോകാൻ സാധിച്ചിട്ടുണ്ട്. എന്നെ ഏറ്റവും വിസ്മയിപ്പിച്ചൊരു കാര്യം അവിടുത്തെ ആളുകളുടെ ഒരു വളരെ പോസിറ്റീവായിട്ടുള്ള ആറ്റിറ്റ്യൂഡും അവരുടെ മുഖത്ത് എപ്പോഴും കണ്ടുവരുന്ന സന്തോഷവും കൂടിയിട്ടാണ്. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ കിളിപ്പോൾ. അവിടെ പല സ്ഥലങ്ങളിലും ഇലക്ട്രിസിറ്റി പോലുമില്ല. എങ്കിലും ഇപ്പം നമ്മുടെ കിളി പോളിൻ്റെ കാര്യം തന്നെ എടുക്കുവാണെങ്കിൽ ആ, അദ്ദേഹം ലിമിറ്റഡ് ആയിട്ടുള്ള റിസോഴ്സ് വെച്ചിട്ട് ഈ ലോകത്തെ തന്നെ അത്യാവശ്യം കീഴടക്കിയ ഒരാളാണ്. അതുകൊണ്ടാണല്ലോ ഇന്നിവിടെ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം നമുക്ക് സന്തോഷിക്കാനും ഉയർന്നു വരാനും ഒരുപാട് കാര്യങ്ങളൊന്നും ശരിക്കും നമുക്ക് ആവശ്യമില്ല. നമ്മുടെ ചുറ്റുമുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ മാത്രം നമ്മൾ കണ്ടെത്തിയാൽ മതി. ഇനി ഇതിലേറെ സന്തോഷമുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വരുന്ന ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്ക് ഒരു രണ്ട് മൂന്ന് ടൂർ ഗ്രൂപ്പായിട്ട് ഞാൻ ആ, പോകുന്നുണ്ട്. അദ്ദേഹവും ആ സമയത്ത് അവിടെ ഞങ്ങളുടെ കൂടെ ഉണ്ടാവും. ആ, ഞാനൊരു മൊമെൻറ്റിന് ഒരുപാട് കാത്തിരിക്കുകയാണ്. Thank you very much.